അവരനുഗ്രഹിക്കും. ഈ പോരാട്ടത്തിൽ, പ്രത്യേകിച്ച് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എന്നും മതേതരത്വം ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ പിതാവ് ഇന്ന് അദ്ദേഹത്തിന്റെ ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത് എനിക്കാണ്. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാതെ പോരാടി അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, ആ ആശയമായിട്ടാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ വരുന്നത്. ഇവിടെ കെ മുരളീധരൻ എന്ന വ്യക്തിയുടെ വിജയമോ പരാജയമോ അല്ല, ഇത് മതേതരത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിന്റെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ UDFന്റെ വിജയം എന്ന് പറയുന്നത്. അതിൽ ഞങ്ങൾക്കെന്നും വഴികാട്ടിയായ ലീഡർ ശ്രീ കെ കരുണാകരന്റെ, എല്ലാ കാലത്തും അദ്ദേഹത്തിന് താങ്ങായി നിന്ന എൻ്റെ മാതാവിൻ്റെ, രണ്ടുപേരുടെയും ഈ സന്നിധിയിൽ നിന്ന് ഒരു മതേതര ഗവൺമെന്റിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ആരംഭിക്കുകയാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് ചെറിയൊരു വേദന കൂടി വ്യക്തിപരമായിട്ടില്ലേ ഇപ്പോൾ?
വേദനയല്ല, കെ കരുണാകരന്റെ മക്കളെന്ന് പറയുന്നത് എന്ന് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ച മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ചവരായിരുന്നു ഇന്നലെ വരെ. ഇന്ന് അവിടെ ചെറിയൊരു വിടവുണ്ടായി. പക്ഷേ ഒരു പോരാട്ടത്തിൽ, കൗരവ പാണ്ഡവ യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ തിന്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ആ തിന്മയുടെ കൂടെ നിൽക്കുന്ന മക്കളായിരിക്കാം, രക്തബന്ധങ്ങളുള്ളവരായിരിക്കാം, അതിനെയൊക്കെ അതിജീവിക്കുക. ഒരു അസ്ത്രം എതിർപക്ഷത്തേക്ക് തൊടുക്കുമ്പോൾ അതിന് ലക്ഷ്യമുണ്ടായിരിക്കണം. ഇവിടെ ആ ലക്ഷ്യമെന്ന് പറയുന്നത് മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി വർഗീയതയ്ക്കെതിരായി തൊടുക്കുന്ന ഒരു അസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ആ വേദനകളൊക്കെ ഈ യുദ്ധത്തിൽ നമ്മളെ സ്വാധീനിക്കാൻ പാടില്ല. അതുകൊണ്ട്
മുരളിയേട്ടന് എല്ലാം അറിയാമായിരുന്നു എന്നായിരുന്നു പത്മജ പറയുന്നത്.
ഞാൻ ഇനിയൊരു BJPക്കാരുടെ ഒരു ജൽപ്പനങ്ങൾക്ക് ഇനി മറുപടി പറയാം. ഇതൊരു പോരാട്ടമാണ്.
BJP ആവശ്യപ്പെടുകയാണെങ്കിൽ പത്മജി വേണുഗോപാലും തൃശ്ശൂരിൽ രംഗത്തിറങ്ങുമെന്ന് പറഞ്ഞേക്കുന്നത്.
ആർക്കും രംഗത്തിറങ്ങാം. BJP ആരെയാണ് രംഗത്തിറക്കേണ്ടത് എന്ന് അവർക്കാണ് തീരുമാനിക്കേണ്ടത്.
ബെഹ്റയാണോ പത്മജ പോകാൻ കാരണം?
ഒരു കാര്യം,
ബെഹ്റയാണോ താങ്കൾ?
ബെഹ്റ ഒരു സ്ഥിരം കുറെ കാലമായിട്ട് ബെഹ്റ പാലം പണിയുന്ന ജോലിയാണ്. അത് പിണറായിയും മോഡിയായിട്ടുള്ള ആദ്യത്തെ പാലം പണി, ഇപ്പൊ BJPയിലേക്കുള്ള പാലം പണി. മൂപ്പരുടെ സ്ഥിരം ജോലി പാലം പണിയലാണ്. അതിന്റെ ആലങ്കാരികമായിട്ടുള്ള പോസ്റ്റ് മാത്രമാണ് മെട്രോ ചെയർമാൻ.
മറ്റൊരു കാര്യം, പത്മജയുടെ കോൺഗ്രസിൽ നിന്നും വിട്ടുപോകാൻ മുരളിയേട്ടൻ പറഞ്ഞു എന്നാണ് പത്മജ വ്യക്തമാക്കുന്നത്.
ഇനിയുള്ള ഒരു ജൽപ്പനങ്ങൾക്ക് മറുപടി.
അതാ ഞാൻ പറഞ്ഞൊരു BJP-കാരിയുടെ ജൽപ്പനങ്ങൾക്ക് ഇനി മറുപടിയില്ല.
ഈ പത്മജ പോകാൻ കാരണം ബെഹ്റയാണോ അതിന്?
അല്ല, അതിന്റെ ഈ ബഹ്റ ഞാൻ പറഞ്ഞല്ലോ, ബഹ്റയ്ക്ക് സ്ഥിരം പാലം കിട്ടുന്ന ജോലിയാണ്. അതുകൊണ്ട് അങ്ങനെ പല പാലങ്ങളും അദ്ദേഹം കെട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു പാലും അധികം നിലനിൽക്കില്ല എന്ന് മാത്രം.
ഈ പാലം അങ്ങനെ കിട്ടിയതാണോ പത്മജയുടെ?
ഈ വ്യക്തിപരമായ വേദന മറികടക്കാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയം കൊണ്ടാവും.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ശത്രുവിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വ്യക്തിപരമായിട്ടുള്ള വേദനകൾക്ക് പ്രസക്തിയില്ല.
എതിർ സ്ഥാനാർത്ഥികൾ എങ്ങനെ കാണുന്നു? സുരേഷ് ഗോപി, സുനിൽകുമാർ.
ഞാൻ ഒരിക്കലും എതിരാളികളെ മോശക്കാരായിട്ട് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ ആദ്യം മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഞാൻ ജനിക്കുന്നതിനൊക്കെ എത്രയോ മുമ്പ് രാഷ്ട്രീയം തുടങ്ങിയ ആളായിരുന്നു സഖാവ് ഇമ്പിച്ചി ബാവ. അദ്ദേഹം എന്നോട് തുല്യനായിട്ടാണ് അദ്ദേഹം എന്നോട് പെരുമാറിയത്. നമ്മൾ പലപ്പോഴും എതിർപക്ഷത്ത് നിൽക്കുന്നവരുടെ നല്ല ചില ക്വാളിറ്റികൾ നമ്മൾ ഉൾക്കൊള്ളണം. ഞാൻ അന്ന് ഇമ്പിച്ചി ബാവ എന്നോട് കാണിച്ച ആ തുല്യമായിട്ടുള്ള മനോഭാവം അത് തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ എൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരോട് ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഒറ്റ ചോദ്യം കൂടി
തൃശ്ശൂരിൽ താങ്കൾക്ക് ചെറിയ താല്പര്യക്കുറവുണ്ടെന്നായിരുന്നു ആദ്യം വന്നിരുന്ന കാര്യങ്ങൾ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
പാർട്ടി ഏൽപ്പിക്കുന്ന ദൗത്യം ഏറ്റെടുക്കുക, അതിൽ വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് പ്രസക്തിയില്ല.
ഒരു വ്യക്തിഗത ചോദ്യം, പത്മജ വേണുഗോപാൽ പോകാൻ കാരണം ബെഹ്റ തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്?
അതായത് ഇന്നലെ നിലമ്പൂരിലൊക്കെ
അതിനിപ്പോ അതിനെക്കുറിച്ച് ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല. എങ്ങനെ പോയി എന്നുള്ള യാഥാർത്ഥ്യം, എങ്ങനെ പോയി എന്നുള്ള ഗവേഷണത്തിന്റെ സമയമല്ല.
ഈ സഹോദരിയുടെ കൂടെ BJPക്കാർ പുഷ്പാർച്ചന നടത്താൻ വന്നാൽ ഇവിടെ അനുവദിക്കുമോ?
കെ കരുണാകരന്റെ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഏതൊരു ഇന്ത്യൻ പൗരനും പുഷ്പാർച്ചന നടത്താം. പക്ഷേ പതാക പതപ്പിക്കുന്ന ഏർപ്പാടൊന്നും നടക്കില്ല.
ഈ TN Prathapan ഇപ്പൊ വളരെ മുന്നോട്ട് പോയിരുന്നു. അദ്ദേഹം അങ്ങേക്ക് വേണ്ടി മാറുകയായിരുന്നു.
അദ്ദേഹം പാർട്ടിയുടെ നയങ്ങൾ അദ്ദേഹം അംഗീകരിച്ചു. അദ്ദേഹത്തിനെ പോലെ തന്നെ ഞാനും അവിടെ പോസ്റ്ററൊക്കെ അടിച്ച് പ്രചരണം തുടങ്ങിയതാണ്. വടകരയുള്ളവർക്ക് പിന്നെ ഇതിന് മുമ്പ് ഒരു അനുഭവമുണ്ട്. 971-ൽ ലീലാ ദാമോദരന്റെ പേര് പ്രഖ്യാപിച്ച് ഉണ്ണികൃഷ്ണൻ വന്നപ്പോൾ ഒരു മാറ്റി എഴുതിയ ശീലം 971-ൽ വടകരയിലുണ്ട്. അത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തവണ അവർക്ക് വീണ്ടും അത് ആവർത്തിക്കേണ്ടി വന്നത്. പക്ഷേ ആ പോരാട്ടത്തിന്റെ കാര്യങ്ങൾ അവർ നല്ലവർ ഉൾക്കൊള്ളുന്നവരാണ് വടകരക്കാർ. അതുകൊണ്ട് തന്നെ ലീലാ ദാമോദരനെ മാറ്റി ഉണ്ണികൃഷ്ണൻ വന്നപ്പോഴും അതേ ഉണ്ണികൃഷ്ണൻ നല്ല ഭൂരിപക്ഷത്തോടെ അവർ വിജയിപ്പിച്ചു. അതുപോലെ തന്നെ ഷാഫി പറമ്പിലും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. തൃശ്ശൂര് UDF നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെയും വിജയിക്കാൻ കഴിയും.
തൃശ്ശൂരിലെ പഴയ ചതിക്കുഴികൾ ഇപ്പോഴും ഉണ്ടോ?
നിലവിലുള്ള MP ആണ് അങ്ങയുടെ ചുക്കാൻ പിടിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ.
തീർച്ചയായിട്ടും.
തൃശ്ശൂരിലെ പഴയ ചതിക്കുഴികൾ ഇപ്പോഴുമുണ്ടോ?
ഞാൻ പറയാം, മുൻകാലങ്ങളിലെ സാഹചര്യമല്ല ഇന്നുള്ളത്. മുൻകാലങ്ങളിൽ വന്ന രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമായി. കോൺഗ്രസ് പാർട്ടിയിലെ ഗ്രൂപ്പിസം ശക്തമായി നിലനിന്ന കാലമായിരുന്നു. അന്നത്തെ കാലത്തെ കോൺഗ്രസിന്റെ ചില നടപടികളോടും ഗ്രൂപ്പിസത്തിനോടും ജനങ്ങൾക്ക് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിട്ട് പോലും നേരോ മാർജിനാണ് അന്ന് ഇവിടെ പരാജയപ്പെട്ടത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ജനം കോൺഗ്രസിന്റെ പ്രാധാന്യം, UDFന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ UDFന് വോട്ട് ചെയ്യും.
നിലവിലുള്ള MP ആണോ താങ്കളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ചുക്കാൻ പിടിക്കുന്നത്?
BJPക്കാർ കെ മുരളീധരന്റെ പടം പത്മജയുടെ കൂടെ ഫ്ലക്സിൽ വെക്കുന്നുണ്ട്, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
തീർച്ചയായിട്ടും
BJPക്കാര് കെ കെ കരുണാകരന്റെ ഫോട്ടോ മോദിയുടെ കൂടെ ഫ്ലക്സ് അടിച്ചു വെക്കുന്നു BJP.
അതാണ് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ അത് മറ്റേ വലിച്ചു കീറി കളഞ്ഞതിന്റെ കാരണം. കെ കരുണാകരനെ അങ്ങനെ സംഖ്യയാക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല എന്നുള്ളതിന്റെ ഉദാഹരണം. ഇനി അനുവദിക്കില്ല.
അതിനൊരു കാരണം പത്മജ വേണുഗോപാലാണല്ലോ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരാൾ പോയി എന്ന് വിചാരിച്ച് കെ കരുണാകരനെ സംഖ്യയാക്കാൻ ആരും കരുതണ്ട. ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം കെ കരുണാകരന്റെ ആത്മാവിനെ പോലും തൊടാൻ ഞങ്ങൾ സംഖ്യകളെ അനുവദിക്കും.
കെ കരുണാകരനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് മുരളിയേട്ടനെന്നാണ് പത്മജ പറഞ്ഞത്.
കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിച്ചതിന്റെ കണക്ക് പറയേണ്ട സമയത്തല്ല. കണക്ക് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്.